U K G Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
വോട്ടർ പട്ടികയുടെ സംക്ഷിപ്ത പുതുക്കലിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ യോഗം നടത്തി. വരാനിരിക്കുന്ന വാർഡ് വിഭജനം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നിവയുടെ മുന്നോടിയായിട്ടാണ് വോട്ടർ പട്ടികയുടെ സംക്ഷിപ്ത പുതുക്കൽ നടത്തുന്നത്.
ഇതിനായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് യോഗം ചേർന്നത്. യോഗത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ വിശദീകരണം നടത്തി.
വോട്ടർ പട്ടിക സംക്ഷിപ്ത പുതുക്കൽ ഈ വർഷവും നടത്താനായിട്ട് ആ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ഭാരവാഹികളെയും കൂടെ വിളിച്ചു ചേർത്ത് യോഗം കണ്ടക്ട് ചെയ്യാനും ആ, ഇലക്ഷൻ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ സംക്ഷിപ്ത പുതുക്കലിനെ സംബന്ധിച്ച് നൽകിയ നിർദ്ദേശങ്ങളും ആഹ് അതിന്റെ ഗൈഡ് ലൈനുകളും ഉത്തരവുകളും ഒക്കെ ഈ മീറ്റിംഗിൽ പറയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ യോഗത്തിൽ വന്നു ചേർന്ന എല്ലാ ജനപ്രതിനിധികൾക്കും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, ക്യാമ്പിൽ രവി, കുന്നുമ്മൽ ഹരിദാസൻ, പൊട്ടിയിൽ ചെറിയാപ്പു, എൻ എം ബഷീർ, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാരായ രാധാകൃഷ്ണൻ, എ ഉമേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.